നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. സ്തനാർബുദത്തിനുള്ള റേഡിയേഷൻ ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. Kottayam government medical college tertiary cancer care സെന്ററിലെ റേഡിയേഷൻ ഓങ്കോളജി വിഭാഗം പ്രൊഫസറും വകുപ്പ് മേധാവിയുമായ ഡോക്ടർ കെ സുരേഷ് കുമാർ ഇന്ന് നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ഡോക്ടർ, ആദ്യം തന്നെ എന്താണ് റേഡിയേഷൻ ചികിത്സ? ക്യാൻസർ ചികിത്സയിൽ ഇതിന്റെ പ്രാധാന്യം എത്രത്തോളമാണ്?
നമസ്കാരം. റേഡിയേഷൻ ചികിത്സ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ ബാധിച്ച കോശങ്ങളെ എക്സ്റേ അല്ലെങ്കിൽ ഗാമാറേ ഉപയോഗിച്ചുകൊണ്ട് അതിനെ നിർവീര്യമാക്കുന്ന പ്രക്രിയയാണ് റേഡിയേഷൻ ചികിത്സ. ഇത് പണ്ട് കാലത്ത് നമ്മുടെ കൊബാൾട്ട് മെഷീനുകൾ ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത് പ്രധാനമായും. ഇപ്പോൾ കൊബാൾട്ട് മെഷീനുകൾ പലതും മാറ്റം ചെയ്തുകൊണ്ട് ലീനിയർ ആക്സിലറേറ്റർ എന്ന് പറയുന്ന ആധുനിക സംവിധാനത്തിലുള്ള റേഡിയേഷൻ ചികിത്സയാണ് പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലടക്കം ചികിത്സ ഇപ്പോൾ നൽകി വരുന്നത്. ഇത് അതിശക്തമായ എക്സ്റേ ആ അസുഖം ബാധിച്ച ഭാഗത്തേക്ക് കൃത്യമായി കടത്തിവിട്ടുകൊണ്ട് ആ കോശങ്ങളെ തുടർന്ന് വിഭജിക്കാൻ അനുവദിക്കാതെ അവയെ നിർവീര്യമാക്കുക എന്നതാണ് റേഡിയേഷൻ ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്യാൻസർ ചികിത്സയിൽ രണ്ട് പ്രധാന ചികിത്സകളാണ് ലോക്കൽ ചികിത്സ അല്ലെങ്കിൽ ആ അസുഖം ബാധിച്ച ഭാഗത്ത് അസുഖം നീക്കം ചെയ്യുന്നതിനുള്ള ചികിത്സയായിട്ട് കരുതുന്നത്. അതിലൊന്ന് കണക്കാക്കപ്പെടുന്നത്, അതിലൊന്ന് സർജറിയും രണ്ടാമത്തത് റേഡിയേഷൻ ചികിത്സയും. നിരവധി രോഗങ്ങൾക്ക് റേഡിയേഷൻ ചികിത്സ പ്രധാന ചികിത്സ. അതുപോലെ തന്നെ മാറിലെ ക്യാൻസറിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിൽ മാറ് സംരക്ഷിച്ചുകൊണ്ടുള്ള ശസ്ത്രക്രിയ, അതായത് മാറ് പൂർണ്ണമായി നീക്കം ചെയ്യാതെയുള്ള ശസ്ത്രക്രിയയിൽ റേഡിയേഷൻ ചികിത്സയ്ക്ക് നിർണായകമായ സ്ഥാനമാണ് ഉള്ളത്.
ഡോക്ടർ, ഈ ബ്രസ്റ്റ് ക്യാൻസർ ചികിത്സയിൽ റേഡിയേഷൻ ട്രീറ്റ്മെന്റിന്റെ പ്രാധാന്യം എന്താണ് ഡോക്ടർ? അതിൽ പ്രയോജനം എത്രത്തോളമുണ്ട്?
ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, അതായത് റേഡിയേഷൻ ചികിത്സയിൽ നമ്മൾ റേഡിയേഷൻ ചികിത്സ മാറിലെ ക്യാൻസർ രോഗത്തിന് വളരെ നിർണായകമായൊരു സ്ഥാനം അർഹിക്കുന്നുണ്ട്. ഒരു സ്ഥാനം റേഡിയേഷൻ ചികിത്സയ്ക്കുണ്ട്. പ്രധാനമായിട്ടും വളരെ ആരംഭ ദശയിലുള്ള രോഗികൾക്ക് അവരുടെ മാറ് സംരക്ഷിച്ചുള്ള ശസ്ത്രക്രിയ അതാണിപ്പോൾ പൂർണ്ണമായും നിർദ്ദേശിക്കുന്നത്. ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി അല്ലെങ്കിൽ ബ്രസ്റ്റ് കൺസർവേഷൻ ട്രീറ്റ്മെന്റ് എന്ന രീതിയിലാണ് നമ്മൾ നടത്തുന്നത്. അതായത് അസുഖം ബാധിച്ച ഭാഗവും അതിന് ചുറ്റുമുള്ള മിനിമമായിട്ടുള്ള ഭാഗവും ഓപ്പറേറ്റ് ചെയ്ത് മാറ്റും, സർജറി ചെയ്ത് ശസ്ത്രക്രിയയിലൂടെ മാറ്റും. ആ ബാക്കിയുള്ള മാറിന്റെ ഭാഗത്ത് മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റാത്ത കോശങ്ങൾ എന്തെങ്കിലും അവശേഷിച്ചിട്ടുണ്ടോ എന്നുള്ള ആ ഒരു സംശയം അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ആ ഭാഗത്ത് റേഡിയേഷൻ ചികിത്സ നൽകുന്നു. ഇതുവഴി മാറിലെ ആ രോഗത്തെ പൂർണ്ണമായും നീക്കം ചെയ്യാതെ തന്നെ ഭേദമാക്കാമെന്ന് ആധുനിക പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇത് ഈ പഠനങ്ങളുടെ 20 വർഷത്തെ ഫലം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴും മാറ് സംരക്ഷിക്കുന്ന ചികിത്സ വളരെ ഫലപ്രദമാണെന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റേഡിയേഷൻ ചികിത്സ ആരംഭദശയിലുള്ള ക്യാൻസർ രോഗികൾക്ക് അവരുടെ അവയവം, അവരുടെ സ്ത്രൈണത, അവരുടെ സ്വാഭാവികമായ ശരീരത്തിന്റെ ആ ഒരു ഷേപ്പ് നിലനിർത്തുന്നതിന്, അവർക്കൊരു മനോധൈര്യം നൽകുന്നതിന് റേഡിയേഷൻ ചികിത്സ ഒരു പ്രധാന ചികിത്സയായിട്ട് മാറുന്നു. അതുപോലെ തന്നെ മറ്റൊരു അടുത്ത ഘട്ടം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അസുഖങ്ങളാണ്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അസുഖങ്ങൾ വരുമ്പോൾ അത് പ്രധാനമായും മാറിൽ നിന്ന് കക്ഷത്തിലേക്ക് അല്ലെങ്കിൽ കഴുത്തിന്റെ ഭാഗത്തേക്ക് പടരാൻ സാധ്യതയുള്ളതാണ്. അത്തരത്തിൽ പടരാൻ സാധ്യതയുള്ള കഴലകൾ, കക്ഷത്തിലെ കഴലകളൊക്കെ അസുഖം പടരാനായിട്ട് സാധ്യതയുണ്ടെങ്കിൽ ശസ്ത്രക്രിയയുടെ സമയത്ത് നമ്മളത് പരിശോധിച്ച് നോക്കിയിട്ട് അത് പടരാനായിട്ട് സാധ്യതയുണ്ട് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ആ ഭാഗത്തേക്ക് പ്രത്യേകിച്ച് റേഡിയേഷൻ ചികിത്സ നൽകുന്നുണ്ട്. അതിന് നമ്മൾ രോഗത്തെ തടയുന്നതിനുള്ള റേഡിയേഷൻ ചികിത്സ എന്ന രീതിയിൽ കണക്കാക്കും. ഇത്തരത്തിൽ റേഡിയേഷൻ ചികിത്സ നൽകുന്നത് ഏതാണ്ട് 5% രോഗികൾക്ക് അവരുടെ ജീവിത ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാകുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ അഡ്വാൻസ്ഡ് സ്റ്റേജിലുള്ള രോഗികൾ റേഡിയേഷൻ ചികിത്സ നിർണായകമായ ഒരു സ്ഥാനമാണ് വഹിക്കുന്നത്. മൂന്നാമതായി അസുഖം പടർന്ന രോഗികളുണ്ട്. ചിലപ്പോൾ വളരെ ദൗർഭാഗ്യകരമായി അസ്ഥികളിലേക്ക് അല്ലെങ്കിൽ തലച്ചോറിലേക്ക് ഒക്കെ പടർന്ന രോഗത്തിന്റെ അവസ്ഥയിൽ അവർക്ക് സാന്ത്വന ചികിത്സയിലുള്ള നിർണായക സ്ഥാനമായി റേഡിയേഷൻ ചികിത്സ മാറിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് അവരുടെ ആ ഒരു ഭൗതിക ജീവിതത്തെ, അവരുടെ ക്വാളിറ്റി, ജീവിതത്തിന്റെ ആ ക്വാളിറ്റി നിലനിർത്തുന്നതിന്, ക്വാളിറ്റി ഓഫ് ലൈഫ് അത് നിലനിർത്തി മുന്നോട്ട് പോകുന്നത് അവരെ നിർണായകമായി സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് ഘട്ടത്തിലും, ആരംഭഘട്ടത്തിലും അഡ്വാൻസ്ഡ് ഘട്ടത്തിലും പടരുന്ന ഘട്ടത്തിലും റേഡിയേഷൻ ചികിത്സ നിർണായകമായൊരു സ്ഥാനമാണ് ബ്രസ്റ്റ് ക്യാൻസറിൽ പുലർത്തുന്നത്.
ഡോക്ടർ, നമുക്കിപ്പോൾ ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. മംഗലശ്ശേരിയിൽ നിന്നും മുഹമ്മദാണ്. മുഹമ്മദ്, ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം Muhammad.
സാറേ, ഗുഡ് Evening.
Good evening. Good evening.
ആ സാറേ, നമ്മളെ ഒരാളെ പിന്നെ റൈറ്റ് സ്തനം റിമൂവ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ കോഴിക്കോട് വെച്ച്. അപ്പോൾ ഇപ്പോൾ വളരെയധികം ക്ലിയറായിട്ട് പറ്റ എടുത്ത് കളഞ്ഞു കോഴിക്കോട് നിന്ന്.
നമ്മുടെ വ്യക്തമാകുന്നില്ല.
ഇപ്പോൾ അത് വളരെയധികം ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇപ്പോൾ പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ലാതെയാണ് ഇപ്പോൾ നിൽക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത വേറുള്ളിടത്തൊപ്പോൾ സാറിൻ്റെ പ്രമുഖമായ ഈ മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഭാഷയിൽ പലതും പറഞ്ഞു എന്നത് മനസ്സിലാക്കി. അതിൻ്റെ ശിഖരങ്ങളൊക്കെ മറ്റു സ്ഥലത്തൊക്കെ വരുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ്ട് സാറിനോടൊന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതിന് വ്യക്തമായ സാറിൻ്റെ ഒരു മറുപടിക്ക് പ്രതീക്ഷിക്കുന്നു. നമസ്കാരമുണ്ട്.
എനിക്ക് ചോദ്യം അത്ര കൃത്യമായി കേൾക്കാൻ സാധിച്ചില്ല. എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് ഒരു മാറ് ഓപ്പറേഷൻ ചെയ്തെടുത്ത് മാറ്റി അസുഖം മറ്റു സ്ഥലങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ അതിന് ഉത്തരം പറയാം. ആരംഭഘട്ടത്തിലുള്ള രോഗങ്ങൾക്ക്, ആരംഭഘട്ടത്തിലുള്ള അസുഖത്തിന് നമുക്ക് മാറ് പൂർണ്ണമായിട്ടും നീക്കം ചെയ്തു കഴിഞ്ഞാൽ അനുബന്ധ റേഡിയേഷൻ ചികിത്സ അത്ര അത്യാവശ്യമുള്ള കാര്യമല്ല. എന്നാൽ അഡ്വാൻസ്ഡ് അസുഖങ്ങൾക്ക് അനുബന്ധ റേഡിയേഷൻ ചികിത്സയും ആവശ്യമാണ്. അതായത് ഓപ്പറേഷനോടൊപ്പം തന്നെ അനുബന്ധ റേഡിയേഷൻ ചികിത്സ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അനുബന്ധ റേഡിയേഷൻ ചികിത്സയും ആവശ്യമാണ്. അത്തരത്തില് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഘട്ടത്തിലുള്ള രോഗികൾക്ക് രോഗം വരാനുള്ള സാധ്യത മാറിൽ രോഗം തിരിച്ചു വരുന്നത് തുലം, അല്ലെങ്കിൽ നെഞ്ചിന്റെ ഭാഗത്ത് രോഗം തിരിച്ചു വരുന്നത് തുലവും കുറയ്ക്കാനായിട്ട് റേഡിയേഷൻ ചികിത്സയ്ക്ക് സാധിക്കും. എന്നാൽ ഈ ഘട്ടത്തിലുള്ള ഏറ്റവും വലിയ ഒരു അപകട അവസ്ഥ എന്ന് പറയുന്നത് മറ്റു സ്ഥലങ്ങളിലേക്ക് അസുഖം പടരാനുള്ള സാധ്യതയാണ്. അതിന് അനുബന്ധമായി കീമോതെറാപ്പി ചികിത്സയോ ഹോർമോൺ ചികിത്സയോ തുടർന്ന് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അസുഖത്തിന്റെ വ്യാപ്തി അല്ലെങ്കിൽ സ്റ്റേജ് അനുസരിച്ചാണ് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് ചികിത്സിക്കുന്ന ഡോക്ടറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ താങ്കളുടെ ബന്ധുവിന്റെ സ്റ്റേജ് എന്താണെന്നും ആ സ്റ്റേജിന് എന്ത് അപകട സാധ്യതകളുണ്ടെന്നും അതിനെന്ത് അനുബന്ധ ചികിത്സകൾ ചെയ്യണമെന്നും വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും.
പ്രേക്ഷകന് വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റേഡിയേഷൻ സ്തനാർബുദ ചികിത്സയിൽ നിർണായകമാണ്. സ്തനാർബുദത്തിന്റെ ഏത് ഘട്ടത്തിലാണ് റേഡിയേഷൻ ട്രീറ്റ്മെന്റ് നൽകുന്നത്?
ഞാനത് മുമ്പ് സൂചിപ്പിച്ചിരുന്നു. അതായത് ആരംഭഘട്ടത്തിൽ, അതായത് ഒന്നാമത്തെയും രണ്ടാമത്തെയും സ്റ്റേജിൽ പ്രത്യേകിച്ച് രോഗികളുടെ ഒരു താല്പര്യം കൂടി പരിഗണിച്ചുകൊണ്ട് അവർക്ക് മാറ് സംരക്ഷിക്കുക എന്ന ഒരു സാധ്യത ആരംഭഘട്ടത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ആ ഘട്ടത്തിൽ നമ്മുടെ രോഗത്തിനെ കുറിച്ച് ബന്ധപ്പെട്ട വിദഗ്ധന്മാർ, അത് ബന്ധപ്പെട്ട സർജിക്കൽ ഓങ്കോളജിസ്റ്റോ സർജനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട റേഡിയേഷൻ ഓങ്കോളജിസ്റ്റോ കൂടി ചേർന്നുകൊണ്ട് അവിടെ ഒരു തീരുമാനമെടുത്ത് രോഗിയുമായി ചേർന്ന് ഈ രോഗിയുടെ മാറ് സംരക്ഷിക്കാൻ സാധിക്കുമോ എന്നൊരു തീരുമാനമാണ് എടുക്കുക. ആ തീരുമാനമെടുക്കുമ്പോൾ മറ്റ് റിസ്കുകളൊന്നുമില്ലെങ്കിൽ, മറ്റ് അപകട സാധ്യതകളില്ലെങ്കിൽ, കൃത്യമായി സംരക്ഷിക്കാൻ സാധിക്കുന്ന അവസ്ഥയിലുള്ള ഒരു ഘട്ടമാണെങ്കിൽ ആ മുഴ മാത്രം എടുത്തു മാറ്റുകയും ആ കക്ഷത്തിൽ മിനിമമായിട്ടുള്ള ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് കഴലകളുണ്ടോ എന്ന് പരിശോധിക്കുകയും അതിനുശേഷം മാറിൽ റേഡിയേഷൻ ചികിത്സ നൽകുകയുമാണ് ചെയ്യുന്നത്. ഇതുമൂലം രോഗത്തെ പൂർണ്ണമായും തിരിച്ച് മാറിൽ വരുന്നത് തടയുന്നതിന് ഒരു പരിധിവരെ സാധിക്കുന്നുണ്ട്. അത് പഠനങ്ങളിൽ മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ 20 വർഷം വ്യക്തമുള്ള പഠനങ്ങൾ വരെ നമുക്കതിന് രണ്ടാമത് അസുഖം വരുന്നതിനെ തടയാനായിട്ട് ഈ ഘട്ടത്തിൽ റേഡിയേഷന് സാധിക്കുന്നു എന്ന് തെളിയിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ഘട്ടമാണ് ലോക്കലി അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ മൂന്നാമത്തെ സ്റ്റേജിലുള്ള ഘട്ടം എന്ന് പറയുന്നത്. ഈ ഘട്ടത്തിൽ രോഗത്തിന് അല്പം കൂടി പടരാനുള്ള സാധ്യതയുണ്ട്. ഏതാണ്ട് 5 സെന്റിമീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ള മുഴകളാണ് ഒരുപക്ഷെ കക്ഷത്തിലേക്കും പടർന്നിട്ടുണ്ടാകും. ഈ ഘട്ടത്തിൽ നമുക്ക് അസുഖത്തെ മറ്റു സ്ഥലങ്ങളിലേക്ക് പടരുന്നത് ഒഴിവാക്കാനായിട്ട് കീമോതെറാപ്പി ചികിത്സ ചെയ്യേണ്ടി വരും. കീമോതെറാപ്പി ചികിത്സ ചെയ്ത് അസുഖം ചുരുക്കിയതിനു ശേഷം ഒരു പക്ഷേ വളരെ സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ മാറ് സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മിക്കവാറും മാറ് മുഴുവനായിട്ടായിരിക്കും ഓപ്പറേഷൻ ചെയ്യുക. അങ്ങനെ മാറ് മുഴുവനായി ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം കഴലകൾ പോസിറ്റീവ് ആണെങ്കിൽ, കഴലകളിലേക്ക് അസുഖം പടർന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അനുബന്ധമായി റേഡിയേഷൻ ചികിത്സ ചെയ്യണം. കൂടാതെ 5 സെന്റിമീറ്റർ കൂടുതൽ വലിപ്പമുള്ള മുഴകൾക്കും റേഡിയേഷൻ ചികിത്സ രണ്ടാമത് അസുഖം നെഞ്ചിന്റെ ഭാഗത്ത് തിരിച്ചു വരാതിരിക്കാനോ അല്ലെങ്കിൽ കഴുത്തിന്റെ ഭാഗത്തേക്ക് പടരാതിരിക്കാനോ ആയിട്ട് റേഡിയേഷൻ ചികിത്സ ചെയ്യേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ആരംഭഘട്ടത്തിലും അഡ്വാൻസ്ഡ് ഘട്ടത്തിലും റേഡിയേഷന് കൃത്യമായ റോളുണ്ട്. പക്ഷെ അത് തീരുമാനിക്കേണ്ടത് തീർച്ചയായും ബന്ധപ്പെട്ട ഡോക്ടർമാരുടെ ഒരു ടീം ചേർന്നുകൊണ്ട് രോഗിയുമായി കൂടി ആലോചിച്ചു.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, ഈ സാധാരണയായി സ്തനാർബുദ ലക്ഷണങ്ങളായിട്ട് തടിപ്പ്, മുഴ, വീക്കം എന്നിവയാണ് കാണാറ്. ഇതിന് പുറമെ മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ?
സാധാരണയായി കാണുന്ന ലക്ഷണങ്ങൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് മുഴകളും തടിപ്പുമായിട്ട് തന്നെയാണ് രോഗികൾ കണ്ടുവരുന്നത്. അതിന് കാരണം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ രോഗികൾ മാറിലെ ക്യാൻസറുമായി കണ്ടെത്തുന്നത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സ്റ്റേജിലാണ്. അത് പല വിദേശ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ് നമ്മുടെ രോഗികൾ കണ്ടെത്തുന്നത് ചുരുക്കം. എന്നാൽ നമ്മുടെ ശ്രമം, ഇപ്പോൾ നമ്മുടെ ഗവൺമെന്റ് ഉൾപ്പെടെ നമ്മൾ സർക്കാർ ഏജൻസികൾ ഉൾപ്പെടെ വിവിധ ആശുപത്രികൾ ഉൾപ്പെടെ നമ്മൾ ആനന്ദം ആരോഗ്യം എന്ന് പറയുന്ന ഒരു മാറിലെ ക്യാൻസർ രോഗനിർണയ പദ്ധതി നടപ്പാക്കിയിരുന്നു. ഇതിലൂടെ വളരെ ആരംഭത്തിൽ തന്നെ രോഗികളെ നമുക്ക് അവരുടെ മാറ് പരിശോധനയിലേക്ക് പ്രവേശിപ്പിക്കാനും അല്പം കൂടി നേരത്തെ അവരെ രോഗനിർണയത്തിലേക്ക് എത്തിക്കുവാനും സാധിക്കുമോ എന്നാണ് നമ്മൾ പരിശോധിച്ചത്. അത് തീർച്ചയായും നമ്മൾ നടത്തിയ ഒരു തീവ്ര യത്നം, ഒരു മാസം കൊണ്ട് നീണ്ട തീവ്ര യത്നത്തിലെ പഠനങ്ങളനുസരിച്ച് തീർച്ചയായിട്ടും നമ്മുടെ ആൾക്കാരെ കൂടുതൽ അവബോധം നൽകിയാൽ നമുക്ക് ആരംഭത്തിലുള്ള സ്റ്റേജിലെ ക്യാൻസറുകളെ കൂടുതൽ കണ്ടെത്തുവാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ക്യാൻസർ രോഗത്തെ നല്ല പരിധി വരെ ഭേദമാക്കുന്നതിനുള്ള അവസ്ഥയിലേക്ക് എത്തും. അതായത് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് രണ്ടോ അതിൽ താഴെയോ വലിപ്പമുള്ള മുഴകളിലേക്ക് കണ്ടെത്തുക എന്നതാണ്. പക്ഷേ ഇതിന് പലപ്പോഴും നമുക്ക് മാമോഗ്രാം പരിശോധന അനിവാര്യമായിട്ട് വരും. നമ്മുടെ നാട്ടിൽ മാമോഗ്രാം സംവിധാനങ്ങളിൽ ഒരു ചെറിയ അപര്യാപ്തത നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കാനുള്ള തീവ്ര ശ്രമം നമ്മൾ നടത്തി വരികയാണ്. ആ തീവ്ര ശ്രമത്തിന്റെ ഭാഗമായി താലൂക്ക് ആശുപത്രികളിലേക്ക് കൂടി മാമോഗ്രാം എത്തിയാൽ തീർച്ചയായും നമുക്ക് കൂടുതൽ ആരംഭ ദശയിലുള്ള ക്യാൻസറുകളെ കണ്ടെത്തുവാനും അതുമൂലം ക്യാൻസർ രോഗത്തിന്റെ ഭേദമാകുന്ന സാഹചര്യം അല്ലെങ്കിൽ റിസൾട്ടുകൾ കൂടുതൽ മെച്ചപ്പെടുത്തുവാനും നമുക്ക് സാധിക്കും.
ഡോക്ടർ, മാത്രമല്ല ഏത് പ്രായത്തിൽപ്പെട്ട സ്ത്രീകൾക്കാണ് സ്തനാർബുദം വരാൻ സാധ്യത കൂടുതൽ? ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണോ?
നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്നത് 40 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് സ്തനാർബുദം കണ്ടുവരുന്നത്. എന്നാൽ ചില ആൾക്കാർക്ക് സ്തനാർബുദം വരുന്നതിന് കുടുംബപരമായ പശ്ചാത്തലം, കുടുംബത്തിൽ മറ്റ് രോഗികളുള്ളത് ഒരു കാരണമായി തീരാം, ജനിതകപരമായ കാരണങ്ങളാൽ. അപ്പൊ അത്തരത്തിലുള്ള കുടുംബപരമായ കാരണങ്ങൾ അവർക്ക് ഉണ്ടെങ്കിൽ അത് അവർക്ക് തീർച്ചയായിട്ടും, അതായത് ഒന്നിലധികം ബന്ധുക്കൾ, ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ്, അതായത് അമ്മ അല്ലെങ്കിൽ സഹോദരി, അവർക്ക് ഒന്നിലധികം പേർക്ക് മാറിലെ ക്യാൻസർ രോഗമുണ്ടെങ്കിൽ അവർക്ക് സാധാരണ പ്രായത്തെ അപേക്ഷിച്ച് ഒരു 5 വർഷം കൂടി, അതായത് 35 വയസ്സിൽ തന്നെ സ്ക്രീനിങ് പ്രോഗ്രാം ആരംഭിക്കുവാനാണ് നമ്മൾ പൊതുവെ ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ആനന്ദം ആരോഗ്യം പദ്ധതിയിൽ നമ്മൾ 30 വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികളെ അടക്കം നമ്മൾ, സ്ത്രീകളടക്കം നമ്മൾ സ്ക്രീനിങ്ങിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ വളരെ നേരത്തെ തന്നെ ഒരു കുടുംബജീവിത ഘട്ടത്തിൽ തന്നെ അവരെ അവയർനെസ് കൊടുക്കുകയും അവരെ സ്വയം മാറുടെ പരിശോധനയിലേക്കും ഒരു 35 വയസ്സ് അടക്കം, 35 വയസ്സ് തൊട്ട് അവർ അൾട്രാസൗണ്ട് പരിശോധന, കാരണം ആ ഘട്ടത്തിൽ ചിലപ്പോൾ മാമോഗ്രാം അത്ര ഫലപ്രദമായെന്ന് വരില്ല, ആ ഘട്ടത്തിൽ അൾട്രാസൗണ്ട് പരിശോധനയും ഒരു 40 വയസ്സിന് തൊട്ട് മാമോഗ്രാം പരിശോധനയും നിർദ്ദേശിക്കുകയാണെങ്കിൽ കൂടുതൽ രോഗികളെ നമുക്ക് ആരംഭഘട്ടത്തിലേക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും.
സാധാരണഗതിയിൽ വിദേശ രാജ്യങ്ങളിൽ ഇത്തരത്തിൽ സ്ക്രീനിങ് വഴി കണ്ടെത്തുന്ന മാറിലെ ക്യാൻസർ രോഗമാണ് കൂടുതലുള്ളത്. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്നാൽ അല്പം കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, ചിലപ്പോൾ ഒരുപക്ഷെ 4-5 സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള രോഗങ്ങളാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. വളരെ അപൂർവമായി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ 8ഉം 10ഉം സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള മാറിലെ മുഴകൾ പോലും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും രോഗികളുടെ മറ്റ് സാമൂഹ്യ സാഹചര്യങ്ങളെ കൂടി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. ഒരു കാര്യം തീർച്ചയായിട്ടും പറയണം, ഈ വലിപ്പം വർദ്ധിക്കുന്നതനുസരിച്ച് അസുഖം പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആരംഭഘട്ടത്തിലാണെങ്കിൽ തീർച്ചയായും വളരെ ചുരുങ്ങിയ ചികിത്സ കൊണ്ട് വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കുന്ന ഒരു അസുഖം തന്നെയാണ് ബ്രസ്റ്റ് ക്യാൻസർ.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, മാത്രമല്ല, ഒരു തവണ ചികിത്സിച്ച് ഭേദമായാൽ വീണ്ടും വരാനുള്ള സാധ്യത എത്രത്തോളമാണ്? അല്ലെങ്കിൽ ദീർഘകാല പാർശ്വഫലങ്ങൾ ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും അതൊരു നല്ല ചോദ്യമാണ്. കാരണം ഒരു തവണ മാറിലെ ക്യാൻസർ രോഗം ചികിത്സിച്ച് ഭേദമാക്കിയാൽ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ആ രോഗം കണ്ടെത്തുന്ന സ്റ്റേജ് അനുസരിച്ച് ഒരു പക്ഷേ അസുഖം വരാനുള്ള സാധ്യത ആ ശരീരത്തിന്റെ ആ ഭാഗത്ത്, ഇപ്പൊ വലതുവശത്താണെങ്കിൽ വലതുവശത്തോ ഒരു പക്ഷേ ഇടതുവശത്തോ ഒരു സാധ്യത കൂടുതലായിട്ട് കണ്ട് വരുന്നുണ്ട്. അത് പക്ഷേ അസുഖത്തിന്റെ സ്റ്റേജ് കൂടി അതിന് ബാധകമാണ്. ഉദാഹരണത്തിന് മൂന്നാമത്തെ സ്റ്റേജിലുള്ള ഒരു രോഗിക്ക് ഒന്നാമത്തെ സ്റ്റേജിൽ കണ്ടെത്തുന്ന രോഗിയെ അപേക്ഷിച്ച് അസുഖം വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ആ അസുഖം നേരത്തെ കണ്ടെത്തുക എന്നത് ഇക്കാര്യത്തിൽ വളരെ പ്രധാനമാണ്. രണ്ടാമത്, ചില രോഗങ്ങൾ ഫാമിലി, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കുടുംബ പശ്ചാത്തലം, ഫാമിലിയൽ ടെൻഡൻസി കാണിക്കുന്നവയാണ്. ഉദാഹരണത്തിന് ഒന്നിലധികം ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ് മാറിലെ ക്യാൻസർ രോഗികളാണെങ്കിൽ തീർച്ചയായും അവരുടെ കുടുംബത്തിൽ ക്യാൻസർ രോഗം വരാനുള്ള സാധ്യതയുണ്ട്. ചില മരുന്നുകൾ ഈ രണ്ടാമത് ക്യാൻസർ രോഗം വരുന്നതിനെ തടയാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള മരുന്നാണ് ടമോക്സിഫൻ എന്ന് പറയുന്നത്. അതായത് ഹോർമോൺ ഘടകങ്ങൾ പോസിറ്റീവായിട്ടുള്ള മാറിലെ ക്യാൻസർ രോഗികൾക്ക് ടമോക്സിഫൻ ഗുളിക, അത് സാധാരണ മാസക്കുളി എത്താത്ത സ്ത്രീകൾക്കാണ് ടമോക്സിഫൻ ഗുളിക നിർദ്ദേശിക്കുന്നത്.
ഡോക്ടർ, ഞാനൊന്ന് ഇടപെടുകയാണ്. നമുക്കിപ്പോൾ ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. എറണാകുളത്ത് നിന്നും പങ്കജാക്ഷനാണ്. ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello sir.
നമസ്കാരം.
Hello sir.
നമസ്കാരം.
ആ സാറേ, എൻ്റെ വൈഫിന് വലത് ബ്രസ്റ്റ് ഓപ്പറേഷൻ ചെയ്തതാണ്. ഹലോ.
കേൾക്കുന്നുണ്ട്? കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ആ പിന്നെ ഇത് കീമോ ചെയ്തത് ആസ്റ്ററിലാണ്. ഓപ്പറേഷൻ അമൃതയിലാണ് ചെയ്തത്.
ശരി.
ചോദ്യം എന്താണ്?
അമൃതയിൽ
ആ,
റേഡിയേഷൻ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ.
ശരി ശരി
എന്താ
ശരി, ചോദ്യം ചോദിച്ചോളൂ, ചോദ്യം ചോദിച്ചോളൂ.
സാറേ, ഇനി അതിൻ്റെ തുടർ ചികിത്സ ഇപ്പം തൽക്കാലം അന്ന് എഴുതി തന്ന മരുന്നുകൾ മാത്രമേ ഇപ്പം കഴിക്കണുള്ളൂ.
തീർച്ചയായിട്ടും കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഡോക്ടർ, പ്രേക്ഷകൻ ചോദിക്കുന്നത് റേഡിയേഷൻ ചികിത്സയുടെ പാർശ്വഫലങ്ങളാണെന്ന് മനസ്സിലാക്കുന്നു. ഡോക്ടർക്ക് തുടരാം.
തീർച്ചയായിട്ടും. അദ്ദേഹം ചോദിച്ച ചോദ്യം അത് പ്രധാനമായിട്ടും മൂന്ന് ചികിത്സാ രീതികൾ ഉപയോഗിക്കേണ്ടി വന്ന ഒരു മാറിലെ ക്യാൻസർ രോഗിയുടെ കാര്യമാണ്. അതായത് ആദ്യത്തെ ഘട്ടത്തിൽ ഒരുപക്ഷെ ഓപ്പറേഷൻ ആയിരിക്കാം ആദ്യം ചെയ്തത്, അതിനുശേഷം കീമോതെറാപ്പിയും പിന്നീട് റേഡിയേഷൻ ഉപയോഗിച്ചു എന്നാണ് ഞാൻ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ചില ഘട്ടങ്ങളിൽ കീമോതെറാപ്പി ആദ്യം എടുത്തതിന് ശേഷം അതിനുശേഷമായിരിക്കും ഓപ്പറേഷനിലേക്ക് പോവുക. എന്തായാലും മൂന്ന് ചികിത്സയും ആ രോഗിക്ക് വേണ്ടി വന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുശേഷം റേഡിയേഷൻ ചികിത്സ നൽകിയിട്ടുണ്ട്. നമുക്ക് ഓപ്പറേഷൻ മുഴുവനായിട്ട് ഓപ്പറേഷൻ ചെയ്ത രോഗികൾക്ക് കക്ഷം നല്ല രീതിയിൽ ഓപ്പറേഷൻ ചെയ്യുകയും അതിനുശേഷം അവിടെ കക്ഷത്തിൽ അസുഖമില്ലെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ ലിമിറ്റ് ചെയ്തുള്ള റേഡിയേഷൻ ചികിത്സയായിരിക്കും നൽകുക. അത് അതായത് മാറെടുത്തു മാറ്റിയ നെഞ്ചിന്റെ ഭാഗത്തും കഴുത്തിന്റെ ഭാഗത്തേക്ക് അസുഖം വരാതിരിക്കാനുമുള്ള രീതിയിലാണ് നമ്മൾ റേഡിയേഷൻ ചികിത്സ ചെയ്യുന്നത്. സാധാരണഗതിയിൽ പാർശ്വഫലങ്ങൾ വളരെ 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 കുറവാണ്. അതായത് ഈ റേഡിയേഷൻ ചികിത്സ എടുക്കുന്നത് ആ മാറിയിരിക്കുന്ന ആ ത്വക്കിലേക്ക് അതിനടുത്തുള്ള ത്വക്കും അതുമായി ചേർന്ന മസിൽസിലും വാരിയലിന്റെ ഒരു ചെറിയ ഭാഗത്തും മാത്രമാണ് റേഡിയേഷൻ ചികിത്സ വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ നീണ്ടു നിൽക്കുന്ന പാർശ്വഫലങ്ങൾ വളരെ വളരെ ആധുനിക റേഡിയേഷൻ ചികിത്സയിൽ വളരെ കുറവാണ്. വളരെ അപൂർവമായിട്ട് കക്ഷം ഓപ്പറേഷൻ ചെയ്യേണ്ടി വരികയും കക്ഷത്തിലേക്ക് റേഡിയേഷൻ ചികിത്സ ചെയ്യേണ്ടി വരികയും ചെയ്യുന്ന സമയത്താണ് ഒരു പക്ഷേ കക്ഷത്തിൽ റേഡിയേഷനും ഓപ്പറേഷനും എടുക്കുന്നത് കൊണ്ട് ചിലപ്പോൾ കൈക്ക് നീര് വരുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഏറ്റവും വലിയൊരു ഒരു ഒരു ചികിത്സയിലുണ്ടായ ഒരു വലിയ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ഒരു പുതിയ മാറ്റം എന്ന് പറയുന്നത്, കക്ഷത്തിലെ കഴലകൾ പോസിറ്റീവ് അല്ലെങ്കിൽ അത് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ അതിലേക്ക് പ്രത്യേക തരത്തിലൊരു ഡൈ ഇട്ടുകൊണ്ട് കക്ഷം മിനിമമായിട്ട് ഓപ്പറേഷൻ ചെയ്യുകയും അതിനെ സെന്റിനൽ ലിംഫ് നോഡ് ബയോപ്സി എന്ന് പറയും. അത് പോസിറ്റീവ് ആണെങ്കിൽ മാത്രമേ കക്ഷം തുടർന്നുള്ള ഓപ്പറേഷനിലേക്ക് കടക്കുകയുള്ളൂ. അല്ലെങ്കിൽ കക്ഷം മിനിമമായിട്ട് ഓപ്പറേഷൻ ചെയ്യുകയും കക്ഷത്തിലേക്കുള്ള റേഡിയേഷൻ ചികിത്സ ഒഴിവാക്കുകയും ചെയ്തുകൊണ്ട് ഇപ്പോൾ ലിംഫഡിമ, അതായത് കയ്യിലെ നീര് ഉണ്ടാവുന്നത് വളരെ വളരെ കുറവാണ്. മറ്റു പാർശ്വഫലങ്ങൾ ഇപ്പോൾ റേഡിയേഷൻ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കില്ല. ഒരല്പം നിറവ്യത്യാസം ആ എടുക്കുന്ന ഭാഗത്തുണ്ടാവാം. അത് വലിയ താമസമില്ലാതെ തന്നെ പൂർണ്ണമായിട്ടും മാറുന്നതാണ്. പിന്നെ ബാക്കിയുള്ള പാർശ്വഫലങ്ങളൊക്കെ വളരെ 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 അപ്രധാനമാണ്, അല്ലെങ്കിൽ വളരെ വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ ആധുനിക റേഡിയേഷനിൽ അങ്ങനെ ഭയക്കേണ്ട ഒരു കാര്യം മാറിലെ റേഡിയേഷനുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്ന് തോന്നുന്നില്ല.
ശരി ഡോക്ടർ. ഡോക്ടർ, നമുക്കിപ്പോൾ മറ്റൊരു പ്രേക്ഷക കൂടി ചേരുന്നുണ്ട്. തിരുവനന്തപുരത്തു നിന്നും സജിനയാണ്. സജിന, ഡോക്ടറോട് ചോദിച്ചോളൂ.
Good afternoon doctor.
നമസ്കാരം സജിനി, ഗുഡ് ആഫ്റ്റർനൂൺ. പറഞ്ഞോളൂ.
കഴിഞ്ഞ വർഷം 2024 സെപ്റ്റംബറിൽ എനിക്ക് മാസ്റ്റെക്ടമി കഴിഞ്ഞിട്ട് സെക്കൻഡ് സ്റ്റേജ് ആയിരുന്നു. കീമോ കഴിഞ്ഞു, റേഡിയേഷൻ വേണ്ടാന്ന് പറഞ്ഞു. കേൾക്കുന്നുണ്ടോ സർ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ. ആ,
അപ്പോൾ അത് കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ടാമോക്സിഫനിലായിരുന്നു. ഇപ്പോൾ ഓഗസ്റ്റിൽ എനിക്ക്
അപ്പൊ മാറ് മുഴുവൻ ഓപ്പറേഷൻ ചെയ്തിരുന്നു.
അതെ സർ, ലെഫ്റ്റ് ബ്രസ്റ്റ് ഫുള്ള് റിമൂവ് ചെയ്തു.
ശരി
ഇപ്പോൾ ടാമോക്സിഫൻ കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ എനിക്ക് ഓവറിയും യൂട്രസും റിമൂവ് ചെയ്തു. കാര്യം ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു ഓവറിയിൽ 10 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇപ്പോൾ ലെട്രോസോളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി,
അപ്പോൾ കഴിക്കുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് സർ.
അതിനെ
അപ്പോൾ അത് നിർത്തിയാൽ ബുദ്ധിമുട്ടുണ്ടാവുമോ ഫർദർ, എങ്ങനെയാണ്? അതാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. കഴിക്കാതിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോഴെത്ര വയസ്സുണ്ട്?
40 വയസ്സായി സർ.
40 വയസ്സായി. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 40 വയസ്സുള്ള ഒരു യുവതിക്ക് മാറിലെ ക്യാൻസർ രോഗത്തിന്റെ ഭാഗമായിട്ട് ഹോർമോൺ റിസപ്റ്റർ ഘടകങ്ങൾ പോസിറ്റീവ് ആയതുകൊണ്ടാണ് ടമോക്സിഫെൻ എന്ന് പറയുന്ന മരുന്ന് നമുക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഹോർമോൺ റിസപ്റ്റർ ആ ടമോക്സിഫെൻ എടുത്തുകൊണ്ടിരുന്ന ഘട്ടത്തിലാണ് ഈ ഓവറിയിലും, എനിക്ക് തോന്നുന്നു എൻഡോമെട്രിയത്തിൽ തടിപ്പുണ്ടോ എന്ന് പറഞ്ഞില്ല, എങ്കിലും ഓവറിയിലെ സിസ്റ്റ് കാണുന്നത്, അതിന്റെ ഭാഗമായിട്ട് ഓവറി റിമൂവ് ചെയ്യുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രീ മെനോപോസൽ ഏജ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ മാസക്കുളിയുള്ള പ്രായമായതുകൊണ്ടാണ് ടമോക്സിഫെൻ ആരംഭഘട്ടത്തിൽ നിർദ്ദേശിച്ചത്. ഓവറി എടുത്തു മാറ്റി കഴിയുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ മാസക്കുളി ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ മാസമുറയില്ല. സ്വാഭാവികമായിട്ടും അപ്പോൾ പോസ്റ്റ് മെനോപോസലായി, അല്ലെങ്കിൽ പിന്നെ മാസമുറ ഇല്ലാത്ത പ്രായത്തിലേക്ക് നമ്മൾ, അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പക്ഷേ പ്രായം കൊണ്ട് മാസമുറ നിൽക്കാനുള്ള പ്രായമായിട്ടുമില്ല. അതായത് നമ്മുടെ ശരീരം മാസമുറ നിൽക്കുന്നതിനോട് പൊരുത്തപ്പെട്ടിട്ടില്ലെങ്കിലും നമുക്ക് ഓവറി റിമൂവ് ചെയ്യുന്നത് കൊണ്ട് മാസമുറ അവസാനിക്കുകയാണ്. ആ ഘട്ടത്തിൽ കുറച്ചുകൂടി പ്രയോജനമുണ്ട് ഉള്ള ഗുളികയായതിനാലാണ് ടമോക്സിഫൻ നിർത്തി ലെട്രസോളിലേക്ക് മാറ്റിയത്. കാരണം പോസ്റ്റ് മെനോപോസൽ, അതായത് മാസമുറ നിന്ന സ്ത്രീകൾക്ക് കൂടുതൽ പ്രയോജനം ലെട്രസോൾ എന്ന് പറയുന്ന ഗുളികയാണ്. അതുകൊണ്ടാണ് ലെട്രസോളിലേക്ക് മാറ്റിയത്. ആ ചികിത്സ വളരെ ശരിയാണ്. മാത്രമല്ല അത് 5 വർഷത്തേക്ക് അടുത്ത് നമുക്ക് തുടരുകയും വേണം. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ശരീരം പക്ഷെ 40 വയസ്സിൽ ഈ മാസമുറ നിൽക്കുന്നതിനും അതിലേക്ക് ഒരുക്കമുള്ളതായിരുന്നില്ല. സ്വാഭാവികമായിട്ടും പെട്ടെന്ന് നമ്മുടെ സ്ത്രീ ഹോർമോൺ നമ്മുടെ ശരീരത്തിന്റെ ഊഷ്മാവ് നിലനിർത്തുന്നതിൽ, പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിന്റെ ആ ഒരു വൈറ്റാലിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവനത്വം നിലനിർത്തുന്നതിന് വളരെ പ്രധാനമാണ് ഈ ഹോർമോൺ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഹോർമോൺ പെട്ടെന്ന് അവസാനിച്ചത് താങ്കളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതാണ് ഈ ഹോട്ട് ഫ്ലഷസ് അല്ലെങ്കിൽ ചൂടൊക്കെ വരുന്നതിന് കാരണം. ടെമ്പറേച്ചർ കൺട്രോൾ അല്പം മോശമാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ ഗുളിക നിർത്താൻ മാർഗമില്ല. ഗുളിക തുടർന്നാലേ നമുക്ക് അസുഖം രണ്ടാമത് വരാതിരിക്കാനും അസുഖത്തെ തടയുന്നതിനും നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് നിർദ്ദേശിക്കപ്പെട്ട സമയം തന്നെ നമ്മൾ ആ ഗുളിക കഴിക്കേണ്ടതുണ്ട്. അപ്പോൾ ഗുളിക തൽക്കാലം നിർത്താൻ മാർഗമില്ല. ഈ ഹോട്ട് ഫ്ലഷസ് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ ബന്ധപ്പെടുക. ഒരുപക്ഷെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്നതിന്റെ ഭാഗമായി ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ കുളിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില പരിഹാരങ്ങളാവാൻ സാധ്യതയുണ്ടെങ്കിലും താരതമ്യേന ഓവറി എടുത്ത് മാറ്റിയത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഈ ഘട്ടത്തിൽ അല്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
പ്രേക്ഷകർക്ക് വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. ഡോക്ടർ, മാത്രമല്ല ഈ റേഡിയേഷൻ ട്രീറ്റ്മെന്റ് നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ നിലവിലുള്ള നൂതന സംവിധാനങ്ങൾ എന്തെല്ലാമാണ്?
മാറിലെ ക്യാൻസർ രോഗത്തിന്റെ റേഡിയേഷൻ ചികിത്സ താരതമ്യേന ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ലളിതമാണ്. കാരണം മാറി ഇരിക്കുന്ന നെഞ്ചിന്റെ ഭാഗത്ത് മാത്രമാണ് റേഡിയേഷൻ ചികിത്സ ചെയ്യുന്നത്. അപ്പോൾ അതിന് രണ്ട് ടാൻജന്റ് ആയിട്ടാണ് റേഡിയേഷൻ ഉപയോഗിക്കുന്നത്. അവിടെ അത് വളരെ സൂപ്പർഫിഷ്യലായിട്ട് വളരെ ഉപരി തലത്തിൽ കൂടെ മാത്രമാണ് റേഡിയേഷൻ കടന്നു പോകുന്നത്. ആന്തരിക അവയവങ്ങളെ ഈ റേഡിയേഷൻ ബാധിക്കുന്നില്ല. എങ്കിലും ആന്തരിക അവയവങ്ങളായ ശ്വാസകോശം, അതുപോലെ ഹൃദയം, ഇതിനെയൊക്കെ അതിലേക്ക് റേഡിയേഷൻ വരാതിരിക്കാനുള്ള കൃത്യത ലീനിയർ ആക്സിലറേറ്റർ ഉപയോഗിച്ചിട്ടുള്ള റേഡിയേഷൻ ചികിത്സയിൽ ലഭ്യമാണ്. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങളായ 5 ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും ലീനിയർ ആക്സിലറേറ്റർ ഉപയോഗിച്ചിട്ടുള്ള റേഡിയേഷൻ ചികിത്സയാണ് നമ്മൾ കഴിഞ്ഞ 10 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ആധുനികമായ ഈ റേഡിയേഷൻ ചികിത്സയിൽ നമുക്ക് ആന്തരികമായിട്ടുള്ള അവയവങ്ങളിലേക്ക് റേഡിയേഷൻ ചികിത്സ കടന്നു പോകുന്നത് തന്നെയില്ല. അതുകൊണ്ട് തന്നെ പാർശ്വഫലങ്ങൾ തുലവും ഈ ആന്തരിക അവയവങ്ങളിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാകുന്നത് തുലവും കുറവാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും റേഡിയേഷൻ ചികിത്സയെ ഭയപ്പെടേണ്ടതില്ല. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ഒരു തെറ്റിദ്ധാരണ റേഡിയേഷൻ ചികിത്സയും കീമോതെറാപ്പിയും തമ്മിൽ ആൾക്കാർക്കുണ്ട്. അതായത് റേഡിയേഷൻ ചികിത്സയെ കീമോതെറാപ്പി ആണെന്ന് തെറ്റിദ്ധരിച്ച് റേഡിയേഷൻ എടുക്കുമ്പോൾ മുടി കൊഴിയുന്നതായിട്ടും അല്ലെങ്കിൽ വലിയ ക്ഷീണമുണ്ടാകുന്നതൊക്കെ ആയിട്ട് ആൾക്കാർ ചിലപ്പോൾ പ്രത്യേകിച്ച് കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ റേഡിയേഷൻ ചികിത്സ എന്ന് പറയുന്നത് എക്സ്റേ ട്രീറ്റ്മെന്റ് ആണ്. അതെടുക്കുന്ന ഭാഗത്ത് മാത്രമേ അതിന്റെ എഫക്റ്റ് ഉള്ളൂ. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ആധുനികമായ ലീനിയർ ആക്സിലറേറ്റർ ഉപയോഗിച്ച് കൃത്യമായി അസുഖം ബാധിച്ച ഭാഗത്ത് മാത്രം റേഡിയേഷൻ ചികിത്സ നടത്താൻ ഇപ്പോൾ സൗകര്യമുണ്ട്.
ശരി ഡോക്ടർ, സ്തനാർബുദത്തിനെ കുറിച്ചുള്ള റേഡിയേഷൻ ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. Kottayam government medical college tertiary cancer care സെന്ററിലെ റേഡിയേഷൻ ഓങ്കോളജി വിഭാഗം പ്രൊഫസറും വകുപ്പ് മേധാവിയുമായ ഡോക്ടർ സുരേഷ് കുമാറാണ് നമുക്കൊപ്പം ചേർന്നത്. ഹലോ ഡോക്ടറിന്റെ ഇന്നത്തെ സമയം ഇവിടെ അവസാനിക്കുന്നു.